ശാക്തേയ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വരാഹി, വാർത്താളി, വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നത്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി. കാട്ടുപന്നിയുടെ മുഖത്തോടുകൂടിയ ഈ ദേവിക്ക് പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, സേനാനായിക, താന്ത്രിക ലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സമയേശ്വരി, പാതിരാ പഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങി അനേകം പേരുകളുണ്ട്. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ വേഗം അനുഗ്രഹം ചൊരിയുന്ന വരാഹിദേവിയെ ഭജിക്കാൻ ഏറ്റവും മികച്ച ദിവസം രണ്ട് പക്ഷത്തിലെയും പഞ്ചമി തിഥികളാണ്. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ചയാണ്. രാത്രിയിലാണ് വരാഹി ദേവിയെ കൂടുതലും ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയിലെ രാത്രി വരാഹി ദേവിക്ക് അതിവിശേഷം എന്നാണ് പറയുന്നത്. ഈ തിഥി പ്രധാനമായതുകൊണ്ടാണ് പഞ്ചമി എന്ന ദേവീ പേരിലും അറിയപ്പെടുന്നത്. ചില പ്രദേശങ്ങളിൽ വ്യാപാരി വ്യവസായി സമൂഹങ്ങളുടെ ഇടയിൽ വരാഹി ഉപാസന വളരെ ശക്തമായി കാണപ്പെടുന്നുണ്ട്. വെള്ളിയാഴ്ച, അഷ്ടമി തുടങ്ങിയവയാണ് ശ്രീ വരാഹി ദേവിയെ ഭജിക്കാൻ ഉത്തമമായ മറ്റ് ദിനങ്ങൾ. ഏത് ദിവസമായാലും രാത്രി ഏഴ് മുതൽ ഒൻപത് വരെയാണ് വരാഹി ഭജനത്തിന് ഏറ്റവും നല്ല സമയം. ഈ സമയത്ത് തന്നെ ഭജിക്കണം. തന്നിഷ്ടം പോലെ സമയക്രമം മാറ്റരുത്. ഭക്തിക്ക് മുന്നിൽ അതിവേഗം പ്രസാദിക്കുന്ന വരാഹി ദേവിയുടെ പന്ത്രണ്ട് ദിവ്യനാമങ്ങൾ ശ്രീ ലളിതോപാഖ്യാനം പതിനൊന്നാം അധ്യായത്തിലുണ്ട്. അതാണ് ശ്രീ വരാഹി ദ്വാദശ നാമവും സ്തോത്രവും. ഈ ദ്വാദശനാമത്തിലെ ഓരോ നാമം കൊണ്ടും തുടങ്ങുന്ന ശ്ലോകങ്ങളാണ് ശ്രീ വരാഹി ദ്വാദശനാമ സ്തോത്രം. ഇത് പതിവായി ജപിക്കുന്ന ഭക്തർക്ക് ചുറ്റും വജ്രപഞ്ജരം പോലെ അഭേദ്യമായ രക്ഷാകവചം ദേവി സൃഷ്ടിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നും ജപിക്കാം. പ്രധാന ദിവസങ്ങളിൽ ജപിച്ചാൽ വേഗം ഫലം കിട്ടുമെന്ന് പറയപ്പെടുന്നു.